മക്കൾ വിവാദത്തിൽ ആടിയുലഞ്ഞ പിണറായി സർക്കാർ. പിണറായി വിജയൻ മുതൽ എം വി ഗോവിന്ദൻ വരെയുള്ള ഉന്നത നേതാക്കളുടെ മക്കൾക്കെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ മൂന്നാം പിണറായി സർക്കാർ സ്വപ്നം കാണുന്ന സി പി എമ്മിന് വെല്ലുവിളിയാകുന്നു. വിവാദങ്ങളിൽ നിന്നും കരകയറാനും പാർട്ടി അണികൾക്കിടയിൽ തന്നെയുണ്ടാകുന്ന സംശയങ്ങൾ മാറ്റിയെടുക്കാനും കിണഞ്ഞു പരിശ്രമിക്കുകയാണ് സി പി എം നേതൃത്വം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമാണ് ഈ സർക്കാരിന്റെ ഭരണകാലത്ത് ഏറെ ചർച്ചകൾക്ക് കാരണമായത്. സി എം ആർ എല്ലിൽ നിന്നും ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ വീണ വിജയൻ മാസപ്പടി വാങ്ങിയെന്ന ആരോപണം വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജന് മന്ത്രിസ്ഥാനം നഷ്ടമായതും ഒരു ബന്ധു നിയമന വിവാദത്തിലായിരുന്നു. പി കെ ശ്രീമതിയുടെ മകനായ സുധീർ നമ്പ്യാരെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ എം ഡിയായി നിയമിച്ചതായിരുന്നു വിവാദമായത്. ഏറെ ചർച്ചകൾക്ക് ശേഷമാണ് ഇ പി ജയരാജൻ രാജിവെച്ചത്. നിര്യാതനായ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളും സി പി എമ്മിന് സൃഷ്ടിച്ച തലവേദന ചെറുതല്ല. മികച്ച നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതിച്ഛായയെ തന്നെ പ്രതികൂലമായി ബാധിച്ചിരുന്നു മക്കളായ ബിനോയ്ക്കും ബിനീഷിനുമെതിരെ ഉയർന്ന കേസുകൾ. ബിനോയ്ക്കെതിരെ ദുബായിലെ സാമ്പത്തിക തട്ടിപ്പ് കേസും പീഡന പരാതിയും ഉയർന്നപ്പോൾ ബിനീഷ് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലാണ് പ്രതിയായത്. കേസിൽ കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ കുറ്റപത്രം കൂടി സമർപ്പിച്ചതോടെ വിഷയം കൂടുതൽ ഗൗരവമായി. മുൻ മന്ത്രിയും ഇടതുമുന്നണി കൺവീനറുമായിരുന്ന ഇ പി ജയരാജന്റെ മക്കളായ ജെയ്സൺ രാജനും ജിജിത് രാജനുമെതിരെ ഒന്നിലധികം ആരോപണങ്ങളാണ് ഉയർന്നത്. കണ്ണൂരിലെ ആയുർവേദ റിസോർട്ട് വിവാദം, സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷുമായുള്ള ബന്ധം, ലൈഫ് മിഷൻ അഴിമതിയിലെ പങ്ക് എന്നിവ ജെയ്സണുമായി കൂട്ടിച്ചേർത്ത് ആരോപണങ്ങളായപ്പോൾ E P Jayarajan B J P ചർച്ചകൾക്ക് ഇടനിലക്കാരനായത് മകൻ ജിജിത്താണെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് അവതാരങ്ങളുമായി ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തലശ്ശേരി സ്വദേശി ഷെർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതിയാണ് വീണ്ടും പാർട്ടിയെ മക്കൾ വിവാദങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്.